ക്ഷീരമേഖലയിൽ വികസന തുടർച്ച ഉറപ്പാക്കാൻ സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പാക്കിയെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കുടവട്ടൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം കെട്ടിടത്തിന്റെ രണ്ടാം നിലയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ക്ഷീരസംഘങ്ങൾ മേഖലയുടെ വളർച്ചയിൽ നിർണായക ഘടകങ്ങളാണെന്നും ഗുണനിലവാരമുള്ള പാലുൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ ക്ഷീരസംഘങ്ങളിലൂടെ സാധ്യമായെന്നും മന്ത്രി പറഞ്ഞു.
ക്ഷീരമേഖലയിൽ വികസന തുടർച്ച ഉറപ്പാക്കാൻ സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പാക്കിയെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കുടവട്ടൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം കെട്ടിടത്തിന്റെ രണ്ടാം നിലയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പാൽപ്പൊടി, മൂല്യവർദ്ധിത പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവ നിർമ്മിച്ച് വിപണനം നടത്തുന്നതിന് അൻപത് കോടി രൂപയോളം ചെലവഴിച്ച് മലപ്പുറത്ത് ഫാക്ടറി സ്ഥാപിച്ചു. പാലുൽപാദനത്തിനും ഉപോൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനും ക്ഷീരകർഷകർക്കും സൊസൈറ്റികൾക്കും സർക്കാർ ധനസഹായം നൽകുന്നുണ്ട്. ക്ഷീരമേഖലയുടെ അടിസ്ഥാന യൂണിറ്റുകളായ ക്ഷീരസംഘങ്ങൾ മേഖലയുടെ വളർച്ചയിൽ നിർണായക ഘടകങ്ങളാണെന്നും ഗുണനിലവാരമുള്ള പാലുൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ ക്ഷീരസംഘങ്ങളിലൂടെ സാധ്യമായെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
നടക്കുന്ന ഒരു സംഘമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ചരിത്രം പറഞ്ഞു. അതിനകത്ത് പാല് കൃത്യമായി അളക്കുന്ന ഒരു സൊസൈറ്റിയാണ്. അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. രണ്ടുപേരൂടെ ജോലി ചെയ്യുന്നുണ്ട്. ക്ഷീരസംഘം എന്ന് പറഞ്ഞാൽ വലിയ വരുമാനവും ശമ്പളവും ലാഭവും കിട്ടുന്ന പദ്ധതിയല്ലെന്നറിയാം. ക്ഷീരസംഘം ക്ഷീര കർഷകരെ പോലെ തന്നെയാണ്. ക്ഷീര കർഷകരാണ് ഏറ്റവും കൂടുതൽ ടൈം അനുസരിച്ച് അധ്വാനിക്കേണ്ട ആളുകൾ. പരിപാടിക്ക് നമ്മൾ വിളിച്ചാൽ പശുവിനെ കറക്കാനും അഴിച്ചു കെട്ടാനും സമയം പോയേ പറ്റും. അത് നമുക്കറിയാം. പത്ത് ലക്ഷം ആളുകൾ കൃത്യമായി ഇതുകൊണ്ട് ജീവിക്കുന്ന, പത്തൊമ്പത് ലക്ഷത്തോളം ആളുകൾ, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത് അല്ലേ? പത്തൊമ്പത് ലക്ഷം, പത്ത് ലക്ഷം ആളുകൾ പശു കൃഷി കൊണ്ട്, ക്ഷീരകൃഷി കൊണ്ട് ജീവിക്കുന്നുണ്ട്. ശക്തമായ പ്രതിഷേധം ഇന്ത്യയിലെ കർഷകർ, ഗവൺമെന്റ് അങ്ങനെ സമീപനം കർഷകരുടെ സംഘടനയെല്ലാം വലിയ സമരം നടത്തിക്കൊണ്ടിരിക്കും. അത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആശങ്കയുണ്ട്. ഞാൻ പറഞ്ഞത് ആശങ്ക ഉണ്ടാകുന്നത് ഭയപ്പെടുത്താനല്ല, പക്ഷെ പുറത്ത് എല്ലാ യന്ത്രവും ഉപയോഗിച്ചിട്ടാണ് പശുവിനെ വളർത്തുന്നതും പശുവിനെ കറക്കുന്നതും ഒക്കെ. അപ്പൊ കേരളത്തിൽ തന്നെ ഇത്രയേറെ ആൾക്ക് ജോലി കിട്ടുമ്പോ ഇന്ത്യയിൽ ഇതിന് എത്രയോ മടങ്ങാണെന്നറിയാം. പശു പാല് കോവിഡായതുകൊണ്ട് ബന്ധമായിട്ട് കൊടുത്തതില്ലല്ലോ, ഇത് കറക്കും. പശുവിനെ കറന്ന് പാല് വന്നാൽ മേടിക്കാനല്ലായിരുന്നു. ആ സമയത്ത് വലിയ പ്രതിസന്ധി ഈ സൊസൈറ്റി നേരിട്ട് കാണുന്നുണ്ട്.
വെളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രേഖ അധ്യക്ഷത വഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. വെളിയം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ അരവിന്ദാക്ഷൻ, മുൻ പ്രസിഡന്റ് എസ് രമണൻ, കൊട്ടാരക്കര ഡിഇഒ ജിൻസി, മുൻ പ്രസിഡന്റ് എസ് കൃഷ്ണൻകുട്ടി എന്നിവരെ ആദരിച്ചു. മുതിർന്ന ക്ഷീരകർഷകനായ എം സാംബശിവനെയും ഏറ്റവും കൂടുതൽ പാലളന്ന കർഷകരായ എസ് രാമചന്ദ്രൻ പിള്ള, സുജ, സരിത ചന്ദ്രബാബു എന്നിവർക്കും ആദരവ് നൽകി. കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൽ ശൈലജ, പഞ്ചായത്ത് അംഗം വിഷ്ണു, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൽ ബാലഗോപാൽ, പഞ്ചായത്ത് അംഗങ്ങളായ ജയ കെ രമണി, ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് ജി രാജശേഖരൻ പിള്ള, കുടവട്ടൂർ കൈത്തറി പ്രസിഡന്റ് എം കെ പുഷ്പാംഗദൻ, ക്ഷീരോത്പാദക സഹകരണ സംഘം ഭരണസമിതി അംഗങ്ങളായ എസ് രാമചന്ദ്രൻ പിള്ള, ബി മനോജ് ലാൽ, ബി റിജി, സംഘം സെക്രട്ടറി എസ് രോഹിണി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.